നമസ്കാരം. ഈ റിപ്പോർട്ടിന് റിസർച്ച് നടത്തുമ്പോൾ എനിക്ക് എൻ്റെ ഒരു പഴയ വർഷമൊന്നും ഓർമ്മയില്ല, ഞാനത് ഗവേഷണം ചെയ്യാൻ നിന്നില്ല. കാര്യം അതിൽ വലിയ പ്രസക്തിയില്ല, ഏത് കാലമാണെന്നുള്ളത്. ശ്രീ നായനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലം ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പിലോട്ട് പോകുന്നതിന് മുമ്പ്, ഈ വിജ്ഞാപനം വരുന്നതിന് മുമ്പ് ഒരുപാട് പദ്ധതികൾ അനൗൺസ് ചെയ്യുമല്ലോ. ഉദ്ഘാടനങ്ങൾ, ഇന്ന പ്രോജക്റ്റ് ചെയ്യുന്നു, ഇന്ന പ്രോജക്റ്റ് ഉദ്ഘാടനം നിർവഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ധൃതി പിടിച്ച് ഉദ്ഘാടനം നടത്തുന്നതിനിടയിൽ ഒരു പരസ്യം, എനിക്കൊന്നും ഇതൊരു പത്തിരുപത് വർഷം മുമ്പുള്ള കഥയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. വേണമെങ്കിൽ ഇതൊക്കെ ചകഞ്ഞ് പിടിച്ച് ഏത് വർഷമായിരുന്നു എന്നൊക്കെ അന്വേഷിക്കാം. ഒരു പരസ്യം വന്നത്, കശുവണ്ടി തോടിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നു കേരള സർക്കാർ. കശുവണ്ടി തോടിൽ നിന്ന്. അപ്പോൾ എല്ലാ മാർഗവും നമ്മൾ പരീക്ഷിച്ചു, വൈദ്യുതി ഉൽപ്പാദനത്തിൻ്റെ എല്ലാ മാർഗവും പരീക്ഷിച്ചിട്ട് ഏറ്റവും ഒടുവിൽ ഒരു പദ്ധതി അനൗൺസ് ചെയ്യുകയാണ്. ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട് കശുവണ്ടി തോടിൽ നിന്ന്, കശുവണ്ടി വേസ്റ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു, കേരള ഗവൺമെൻറ്റിൻ്റെ പദ്ധതി. ഇരുപത് വർഷം കഴിഞ്ഞപ്പോഴും അതെവിടെ പോയി എന്നുള്ളതാണ്. ഒരു ഹൈഡ്രോഫോയിൽ എന്ന് പറഞ്ഞ് തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ ഒരു കപ്പൽ യാത്രയും ആ കാലത്ത് അനൗൺസ് ചെയ്യപ്പെട്ടിരുന്നു, ഹൈഡ്രോഫോയിൽ. ഇതുപോലെ എന്തൊക്കെ പദ്ധതികളാണ്, തോട്ടിൻകരയിൽ വിമാനം ഇറക്കാം എന്നൊക്കെ പറയുന്നത് പോലെ. ഇതൊക്കെ ഓർമ്മ വന്നത് ഇന്നത്തെ ഒരു റിപ്പോർട്ട്, ഇന്നത്തെ സെയിലിംഗ് കമൻട്രിക്ക് വേണ്ടിയുള്ള ഗവേഷണം നടത്തുമ്പോൾ കിട്ടിയ ചില പുതിയ വിവരങ്ങൾ വന്നപ്പോൾ ഈ പഴയ കാലം ഓർമ്മ വന്നു. U E C C collaborates with shipping giants to test C N S L based biofuel solution. പുതിയൊരു കഥാപാത്രം വരികയാണ്. നമ്മൾ മെത്തനോൾ, എത്തനോൾ, അമോണിയ, ഹൈഡ്രജൻ, ഒരുപാട് ഫ്യൂവലുകളുടെ കാലത്തിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സി എൻ എസ് എൽ എന്ന് പറയുന്ന C N S L based biofuel എന്തായിരിക്കാം? എന്തെങ്കിലും പ്രേക്ഷകർക്ക് ഓർമ്മ വരുന്നുണ്ടോ? വളരെ നമുക്കൊക്കെ വളരെ സുപരിചിതമാണ് ഈ സി എൻ എസ് എൽ. സായിപ്പ് ഇങ്ങനെയൊക്കെയുള്ള പേര് കൊടുക്കുമ്പോൾ നമ്മൾ പേടിച്ചു പോകും. കാഷ്യൂ നട്ട്ഷെൽ ലിക്വിഡ്, ഇതാണ് സി എൻ എസ് എൽ. നമ്മുടെ കശുവണ്ടി തോടിൽ നിന്നുള്ള എണ്ണ അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ലിക്വിഡ്. ഇവിടെ ഇന്ത്യയിൽ അതിൻ്റെ കണക്ക് എത്രയാണ്? പതിമൂന്ന് പോയിൻറ്റ് എട്ട് ലക്ഷം കശുവണ്ടി ഇറക്കുമതി ചെയ്യുന്നു ഒരു വർഷം. ഇവിടെ ഏകദേശം ഏഴ് ലക്ഷത്തി എൺപതിനായിരം ഉൽപ്പാദനമുണ്ട് ഇന്ത്യയിൽ. രണ്ടും കൂടി ചേരുമ്പോൾ ഏകദേശം ഇരുപത് ലക്ഷം ടൺ. പതിമൂന്ന് പോയിൻറ്റ് എട്ട് ലക്ഷം ഇറക്കുമതി ചെയ്യുന്നു, ഏഴ് പോയിൻറ്റ് എട്ട് ലക്ഷം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നു. വലിയ ഇരുപത് ലക്ഷത്തിലധികം ടൺ ഒരു വർഷം ഇവിടെ പ്രോസസ്സ് ചെയ്യുന്നു. അപ്പോൾ അത്രയും ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു നമ്മുടെ ഒരു മനക്കണക്ക് വെച്ച് കൂട്ടുമ്പോൾ ഒരു മൂന്നിൽ രണ്ട് തോടായിരിക്കും.
മൂന്നിലൊന്നാണ് അതിൻ്റെ കേണൽ. മൂന്ന് മൂന്നിൽ രണ്ട് വേസ്റ്റാണ്. അപ്പോൾ ഇരുപത് ഇരുപത്തൊന്ന് ലക്ഷം ടൺ വരുമ്പോൾ എത്രത്തോളം കശുവണ്ടി തോടുണ്ട് എന്ന് ഏകദേശം പിടികിട്ടാം. ഇതിൽ നിന്ന് ഒരു ബയോഫ്യൂവൽ ഉൽപ്പാദിപ്പിക്കാം എന്നുവരെ ലോകം കണ്ടെത്തി കഴിഞ്ഞു. അത് നിസ്സാരക്കാരൊന്നുമല്ല ഈ സംസാരിക്കുന്നത്. In a ground breaking collaboration, വാക്കിൻ്റെ അർത്ഥം അറിയാമല്ലോ, in a ground breaking collaboration with Lloyd's Register Fobas, engine manufacturing major Wärtsilä. ഞാനിടയ്ക്ക് ദുബായിലൊക്കെ പണ്ട് പോകുമായിരുന്ന സമയത്തൊക്കെ ഇത്തരം കമ്പനികളുടെ ബോർഡ് കാണുമ്പോൾ വളരെ അതിശയത്തോടെ നോക്കി നിൽക്കും. ഈ വാട്സില എന്നൊക്കെ പറയുന്ന കപ്പൽ ഭീമന്മാർ, മാൻ, വാട്സില, തിസൻ ക്രുപ്പ് തുടങ്ങിയ വലിയ വലിയ കമ്പനികളുടെ മുമ്പിൽ ഇങ്ങനെ അവരുടെ ബോർഡൊക്കെ നോക്കി നിൽക്കും. എന്നാണ് ഇത്തരമൊരു കമ്പനിയിൽ ജോലി കിട്ടുക, അല്ലെങ്കിൽ ഇത്തരമൊരു കമ്പനി നമ്മുടെ നാട്ടിലെത്തുക എന്നൊക്കെയുള്ളത് ഇങ്ങനെ അതിശയത്തോടെ നോക്കി നിന്ന ഒരു പേരാണ് Wärtsilä. In a ground breaking collaboration with Lloyd's Register Fobas, engine manufacturing major Wärtsilä and biofuel supplier firm A C T, United European Car Carriers, popular as U E C C, is evaluating a cashew nutshell liquid based biofuel. ഈ നാല് കമ്പനികൾ കൂടി ചേർന്ന് നമ്മുടെ കശുവണ്ടി നായനാരുടെ കാലത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ തീരുമാനിച്ച, അപ്പോൾ അവരെക്കാൾ എന്ത് മുമ്പിലാണ് നമ്മൾ കാര്യങ്ങൾ ചിന്തിച്ചിരിക്കുന്നതെന്ന് ഓർക്കണം. നമ്മൾ മോശക്കാരൊന്നുമല്ല. സായിപ്പ് ഇപ്പോഴാണ് കശുവണ്ടിയുടെ ഊർജം, എനർജിയൊക്കെ തിരിച്ചറിയുന്നതെങ്കിൽ നമ്മൾ ഇരുപത് കൊല്ലം മുമ്പ് അതൊക്കെ തിരിച്ചറിഞ്ഞു, നടപ്പാക്കിയില്ലെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ഒരു ഓയിലിൽ നിന്ന്, കാഷ്യൂ നട്ട്ഷെൽ ലിക്വിഡിൽ നിന്ന് പോലും ഫ്യൂവൽ ഉണ്ടാക്കാം. അതിൻ്റെ സാധ്യത എന്താണെന്നാണ് പറയുന്നത്. മുപ്പത് ശതമാനത്തോളം പൂർണ്ണമായിട്ടും ഉപയോഗിക്കാൻ പറ്റുമെന്നല്ല പറയുന്നത്, ഡീസലുമായിട്ട് മുപ്പത് ശതമാനം ബ്ലെൻഡ് ചെയ്യാം. As part of the alliance, A C T developed a C N S L based biofuel, the F S I hundred എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്, F S I hundred. Following stringent testing on different blend combinations, the biofuel obtained its approval from the engine manufacturers as a thirty percent blend ingredient. Engine manufacturers ഒക്കെ അപ്രൂവൽ കൊടുത്തു കഴിഞ്ഞു. അവർ ടെസ്റ്റ് ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് കൊള്ളാം, മുപ്പത് ശതമാനമൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ അപ്രൂവൽ കൊടുത്തു. ഈ സാധനം, ഈ കാഷ്യൂ എന്താണ് C N S L, cashew nutshell liquid, അതിന് മെച്ചമുണ്ട്. തൊണ്ണൂറ് ശതമാനം ജി എച്ച് ഇ കുറയ്ക്കും, തൊണ്ണൂറ് ശതമാനം കുറയ്ക്കും. അൾട്രാ ലോ സൾഫറാണ്, ഒരു സൾഫർ വളരെ കുറവാണ്. വിൻ്റർ സ്പെക് പോർ പോയിന്റ്സ്, തണുത്തുറഞ്ഞ കാലാവസ്ഥയിലും ഇത് ബേൺ ചെയ്യും, ഇത് കത്തും, ഇഗ്നൈറ്റ് ചെയ്യും. അപ്പോൾ മോശക്കാരനൊന്നുമല്ല നമ്മുടെ കശുവണ്ടി തോട്. ഇരുപത് ലക്ഷം ഇരുപത്തൊന്ന് ലക്ഷം ടണ്ണിൻ്റെ കേണൽ എടുത്തു കഴിഞ്ഞാൽ, കശുവണ്ടി പരിപ്പെടുത്തു കഴിഞ്ഞാൽ ബാക്കി വരുന്നത് ഉപയോഗിച്ച് നമുക്ക് വേണമെങ്കിൽ സി എൻ എസ് എൽ ഉണ്ടാക്കാം, C N S L biofuel ഉണ്ടാക്കാം. പക്ഷേ പൂച്ചയ്ക്ക് ആര് മണി കെട്ടും?
ഇനി നമ്മുടെ പതിവ് ട്രാക്കിംഗ് റിപ്പോർട്ടാണ്. ഷെൻഹുവ പതിനാറ് ഇന്നലെ വിയറ്റ്നാമിൻ്റെ കിഴക്കൻ തീരത്തായിരുന്നെങ്കിൽ ഇന്ന് പടിഞ്ഞാറൻ തീരത്തെത്തിയിട്ടുണ്ട്. ഈ ഷൻ വിയറ്റ്നാമിൻ്റെ തീരം തന്നെ, കടൽ തീരം തന്നെ നല്ല ദൈർഘ്യമുള്ളതാണ്. പത്ത് പോയിൻറ്റ് ആറ് നോട്ടിക്കൽ മൈൽ സ്പീഡിലാണ് യാത്ര. കപ്പലിൻ്റെ ഡ്രാഫ്റ്റ് ഇപ്പോൾ എട്ട് മീറ്ററാണ്. ഇ ടി എ പത്ത് നാല് ഏപ്രിൽ പത്താം തീയതി ഉച്ചയോടെ എത്തും എന്നുള്ളതാണ് ഇപ്പോഴത്തെയും ഇ ടി എ. ഇനി അടുത്ത മലാക്ക കടലെടുക്കും സിംഗപ്പൂരും മലേഷ്യയും. നമുക്ക് ട്രാക്കിംഗ് തുടരാം. Signing off, Elias John.